മറന്നുവച്ച കുട. ആരും ഒരിക്കലും മറന്നുവച്ച കുട എടുക്കാൻ തിരികെ പോകരുത്. അച്ഛനോടൊപ്പം കഴിഞ്ഞിരുന്ന മകൻ പുതിയൊരു വീട് വെച്ച് താമസം മാറി. അനിവാര്യമായ ഒരു വേർപിരിയലായിരുന്നു അത്. പഴമ തളം കെട്ടി നിൽക്കുന്ന ആ വീട്ടിൽ താമസിക്കാൻ മകന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. സ്വന്തം ഇഷ്ടപ്രകാരം പടുത്തുയർത്തിയ പുതിയ വീട്ടിലേക്ക് ഭാര്യയും മക്കളുമായി അയാൾ താമസം മാറ്റി. അച്ഛനോട് കൂടെ ചെന്ന് താമസിക്കാൻ അയാൾ ആവുന്നത്ര നിർബന്ധിച്ചു. പക്ഷേ ആ വൃദ്ധൻ പോയില്ലെന്ന് മാത്രമല്ല, ആ പഴഞ്ചൻ വീട്ടിൽ കഴിഞ്ഞുകൂടാനാണ് താല്പര്യമെന്ന് മകനെ അറിയിച്ചു. വേർപിരിഞ്ഞു പോയെങ്കിലും മകനെയും കൊച്ചുമക്കളെയും കാണാതിരിക്കാൻ ആ വൃദ്ധന് കഴിയുമായിരുന്നില്ല. അല്പം ദൂരെയുള്ള മകൻ്റെ വീട്ടിലേക്ക് അയാൾ എല്ലാ വൈകുന്നേരവും പോകാൻ തുടങ്ങി. അവിടെ കിട്ടുന്ന സ്നേഹവായ്പകളിൽ വൃദ്ധൻ അതീവ സന്തുഷ്ടനായി. കൂടെ വന്ന് തങ്ങളോടൊപ്പം താമസിക്കാൻ മകൻ്റെ ഭാര്യയും കൊച്ചുമക്കളും ഒരുപാട് പറഞ്ഞു നോക്കി. മകൻ്റെയും ഭാര്യയുടെയും പേരക്കുട്ടികളുടെയും സ്നേഹപ്രകടനങ്ങൾ കഴിഞ്ഞ് ആ വൃദ്ധൻ ഒരു സന്ധ്യാസമയം തൻ്റെ പഴയ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. യാത്ര തിരിച്ച് കുറച്ചു ദൂരം പിന്നിട്ടപ്പോഴാണ് തൻ്റെ സന്തത സഹചാരിയായ കുട മകൻ്റെ വീട്ടിൽ മറന്നുവെച്ചത് ഓർമ്മ വന്നത്. അദ്ദേഹം തിരികെ ചെന്നപ്പോൾ അവിടെ പുറമെ ആരെയും കണ്ടില്ല. പെട്ടെന്നാണ് അകത്തെ മുറിയിൽ നിന്നും മകൻ്റെ ഭാര്യയുടെ ഉച്ചത്തിലുള്ള സംസാരം അയാൾ കേട്ടത്. കിഴവൻ്റെ ആരോഗ്യം കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ. ഇപ്പോഴൊന്നും മേലോട്ടെടുക്കുന്ന ലക്ഷണമില്ല. ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറ കാലം കുറേയായി. ആ വീടും സ്ഥലവും വിറ്റാൽ നമ്മുടെ വീടിനോടനുബന്ധിച്ച് കുറച്ച് സ്ഥലം കൂടെ വാങ്ങാമായിരുന്നു. ആ വീടും സ്ഥലവും വിൽക്കാൻ ഞാനും ഒരുപാടായി ആഗ്രഹിക്കുന്നു. പക്ഷേ അച്ഛനുള്ളപ്പോൾ ഒന്നും ചെയ്യാനാവില്ലല്ലോ എന്ന മകൻ്റെ വാക്കുകൾ അയാളുടെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിച്ചു. അയാൾ ആരും അറിയാതെ അവിടെ നിന്നും മെല്ലെ ഇറങ്ങി നടന്നു. പിറ്റേ ദിവസം മുതൽ അയാൾ മകൻ്റെ വീട്ടിലേക്ക് വരാതായി. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാണ് മകൻ അച്ഛനെ തേടി ഇറങ്ങിയത്. അച്ഛനുറങ്ങുന്ന ആ പഴയ വീട്ടിൽ അയാൾ അച്ഛനെ കണ്ടില്ല. അയാൾ അയൽപക്കത്തെ വീട്ടിലുള്ളവരോട് അച്ഛനെപ്പറ്റി അന്വേഷിച്ചു. ആർക്കും അറിയില്ലായിരുന്നു അയാൾ എങ്ങോട്ട് പോയെന്ന്. ഏറെ നേരത്തെ അലച്ചിലിന് ശേഷം ആരോ ഒരാൾ പറഞ്ഞു, കയ്യിലൊരു സഞ്ചിയുമായി എങ്ങോട്ടോ പോകുന്നത് കണ്ടു. എങ്ങോട്ടാണെന്ന് ചോദിച്ചപ്പോൾ സ്ഥലം പറഞ്ഞില്ല. പറഞ്ഞത് ഇത്രമാത്രം: ആരും ഒരിക്കലും മറന്നുവെച്ച കുടയെടുക്കാൻ തിരികെ പോകരുത്.